우리가 믿음의 길을 걸어가다가 보면 광야 40년 생활처럼 이스라엘 백성들이 걸었던 그 옛적 역사처럼 때로는 무료합니다.
നമ്മുടെ വിശ്വാസയാത്രയിൽ മരുഭൂമിയിലൂടെ 40 വർഷം സഞ്ചരിച്ച ഇസ്രായേല്യരുടെ ചരിത്രം പോലെ നമുക്ക് വിരസത അനുഭവപ്പെട്ടേക്കാം. ഒരേ ജീവിതം തന്നെ ആവർത്തിക്കുന്നതായി തോന്നുന്നു എങ്കിലും 1-2 വർഷം കടന്നുപോകുന്നു.
똑같은 어떤 생활이 계속 반복되는 것만 같고, 그러게 1년 지나고 2년 지나고 하나님께서 내가 올 때까지 끝까지 이 진리를 굳건히 잡으라고 이렇게 말씀을 주셨는데, 그렇게 하시는 이유가 있지 않겠습니까?
ദൈവം പറഞ്ഞു, ഞാൻ വരുന്നതുവരെ അവസാനം വരെ സത്യത്തിൽ ഉറച്ചുനിൽക്കുക. ഇത് പറയാൻ ഒരു കാരണമുണ്ടായിരിക്കണം, അല്ലേ? നമുക്ക് വെളിപ്പാട് 3 അധ്യായത്തിലേക്ക് തിരിയാം.
요한계시록 우리 3장 10절입니다.
അധ്യായം 3 വാക്യം 10.
네가 나의 인내의 말씀을 지켰은즉 내가 또한 너를 지켜 시험의 때를 면하게 하리니 이는 장차 온 세상에 임하여 땅에 거하는 자들을 시험하리라.
സഹിഷ്ണുതയെക്കുറിച്ചുള്ള എന്റെ വചനം നീ കാത്തുകൊണ്ടതിനാൽ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കേണ്ടതിനു ഭൂതലത്തിൽ എങ്ങും വരുവാനുള്ള പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്നു, നിനക്കുള്ളത് മുറുകെ പിടിക്കുക.
내가 속히 임하리니.
നാം എന്താണ് മുറുകെ പിടിക്കേണ്ടത്?
네가 가진 것을 어떻게 하라고 했습니까?
നിനക്കുള്ളത് മുറുകെ പിടിക്കുക.
굳게 잡으라고 했습니다.
കാരണം നമുക്ക് ഉറച്ചുനിൽക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ സാത്താൻ തീർച്ചയായും സൃഷ്ടിക്കും.
굳게 잡지 못할 어떤 상황을 사단이 반드시 만들기 때문에 굳게 잡아라.
നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ തക്കവണ്ണം നിനക്കുള്ളത് മുറുകെ പിടിക്കുക.
아무나 내 면류관을 빼앗지 못하게 하라고 했습니다. 조금만, 하루만 더 견뎠어도, 아니면 이틀만 더 견뎠어도, 한 달만 더 견뎠어도 그 영광에 참여할 수 있는 그런 입장이 되는데, 그걸 다 버리고 슬쩍 이제 그 생활이 괴롭고 힘든다고 떠나버렸을 때 오는 어떤 불행한 뒤소식들.
അവർ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ കൂടി സഹിച്ചിരുന്നെങ്കിൽ ആ തേജസ്സിൽ പങ്കാളികളാകുവാൻ അവർക്കു കഴിയുമായിരുന്നു. ജീവിതം കഠിനവും ദുഷ്കരവുമാണെന്ന് കരുതി നിങ്ങൾ എല്ലാം വലിച്ചെറിഞ്ഞ് ഓടിപ്പോകുമ്പോഴാണ് നിർഭാഗ്യകരമായ കാര്യം സംഭവിക്കുന്നത്. ജിയാങ് സിയ ഒരു പ്രശസ്ത വ്യക്തിയായതിനാൽ അദ്ദേഹത്തെക്കുറിച്ച് നിരവധി ആളുകൾ വ്യാപകമായി സംസാരിക്കാറുണ്ട്.
워낙 강태공이 유명한 사람이니까 많은 사람들 입에 회자되고 있긴 합니다만, 옛날 중국 주나라의 강태공이라는 인물이 있습니다.
ഒരിക്കൽ ചൈനയിലെ ഷൗ രാജവംശത്തിൽ ജിയാങ് സിയ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു.
나이 80이 되도록 늘 강가에 나가서 낚시질을 하고 있었습니다.
80-ാം വയസ്സിലും അവൻ എപ്പോഴും നദിയിൽ മീൻ പിടിക്കാൻ പോകുമായിരുന്നു.
그의 아내가 참 80평생 무능력한 남편 뒷바라지만 해야 되나 싶어서 불만이 일어났습니다.
തന്റെ 80 വയസ്സുവരെ ഞാൻ കഴിവില്ലാത്ത ഭർത്താവിനെ പിന്തുണയ്ക്കണോ എന്ന് ചിന്തിച്ചുകൊണ്ട് when രാജാവിന്റെ ഭാര്യ അതൃപ്തയായി.
벼슬에 나갈 생각을 하지 않고 늘 강가에 나가서 낚시질만 하고 있으니까 말이죠.
ഒരിക്കലും അധികാരസ്ഥാനം പരിഗണിക്കാതെ അവൻ എപ്പോഴും നദിയിലേക്കു മത്സ്യബന്ധനത്തിനായി പോയിരുന്നു.
남편 나이가 80이라고 한다면 아내의 나이도 적은 나이가 아니었겠죠.
ഭർത്താവിന് 80 വയസ്സായിരുന്നുവെങ്കിലും ഭാര്യ ചെറുപ്പമായിരുന്നില്ല.
그 나이에 남편을 버리고 집을 나가버렸습니다.
ആ പ്രായത്തിൽ അവൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി.
이제 마침 그때 상나라의 왕이 굉장히 폭정을 행하고 있었기 때문에 이 기회에 상나라를 이제 쳐서 정벌을 해버려야 되겠다 하는 생각에 주나라 왕은 인재를 많이 모으기 시작했습니다.
അക്കാലത്ത് ഷാങ് രാജവംശത്തിലെ രാജാവ് കടുത്ത സ്വേച്ഛാധിപത്യത്തിൽ ഏർപ്പെടുകയും ഷാങ് രാജവംശത്തെ ആക്രമിക്കാനും കീഴടക്കാനുമുള്ള അവസരമാണിത് എന്ന് ചിന്തിക്കാൻ ഷോയിലെ when രാജാവിനെ പ്രേരിപ്പിക്കുകയും പ്രതിഭാശാലികളായ വ്യക്തികളെ നിയമിക്കുവാൻ ആരംഭിക്കുകയും ചെയ്തു. അതിനാൽ 3 ദിവസത്തെ ശുദ്ധീകരണത്തിന് ശേഷം അദ്ദേഹം ജിയാങ്സിയെ കാണാൻ പോയി.
그래서 3일간 목욕 대결을 하고 강태공을 만나러 갔습니다. 와서 보니까 과연 참 들리는 소문 이상으로 보통 평범한 사람이 아니었습니다.
അവിടെയെത്തിയപ്പോൾ കിംവദന്തികൾക്ക് വിരുദ്ധമായി ജിയാങ്സിയ ഒരു സാധാരണ വ്യക്തിയല്ലെന്ന് തനിക്ക് മനസ്സിലായി.
그래서 즉시 이제 자기의 뜻을 밝히고 강태공을 태사 자리에 불러서 상나라를 정벌하기 위한 총사령관직에 임명을 하게 됩니다.
അങ്ങനെ അദ്ദേഹം ഉടൻ തന്നെ തന്റെ പദ്ധതി വിശദീകരിക്കുകയും ഷാങ് രാജവംശത്തിനെതിരായി പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നതിന് ജിയാങ്സിയെ പ്രധാന കമാൻഡറായി നിയമിക്കുകയും ചെയ്തു. തന്റെ 80 വർഷത്തിലുടനീളം താൻ പ്രാവീണ്യം നേടിയ വിവിധ സൈനിക തന്ത്രങ്ങളെക്കുറിച്ച് പ്രതിഫലിപ്പിച്ചുകൊണ്ട് ജിയാങ് സിയ മുഴുവൻ സൈന്യത്തെയും ഫലപ്രദമായി നയിക്കുകയും ആത്യന്തികമായി ഷാങ് രാജവംശത്തെ കീഴടക്കുകയും ചെയ്തു.
강태공은 80평생 자기가 익힌 여러 가지 그 병법이라든가 이런 걸 생각을 하면서 전군을 잘 지휘해서 결국 상나라를 정벌하게 되죠.
യുദ്ധം അവസാനിച്ചതിനുശേഷം ഈ വിശാലമായ ഭൂമി ഫലപ്രദമായി ഭരിക്കാൻ എനിക്ക് ഈ രാജ്യത്ത് ഒരു ഭരണസംവിധാനം എങ്ങനെ സ്ഥാപിക്കുവാൻ കഴിയും എന്ന് വു രാജാവ് ആലോചിച്ചു.
전쟁이 끝이 나고 무왕의 생각에는 앞으로 이 나라 행정체계를 어떻게 이루어야 넓게 넓은 이 땅을 제대로 잘 다스려 나갈 수 있을까? 이래서 이제 생각한 것이 사람들에게 각각의 나라 하나씩을 전부 나누어 주어서 제후국이라는 나라를 일으키게 됩니다.
അങ്ങനെ അദ്ദേഹം രാജ്യം വിഭജിക്കുവാൻ തീരുമാനിക്കുകയും ഓരോ വ്യക്തിക്കും ഒരു രാജ്യം നൽകി ഫ്യൂഡൽ പ്രഭുക്കന്മാർക്ക് അവരുടെ ഭൂമി പരിപാലിക്കാൻ കഴിയുന്ന തരത്തിൽ ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ എന്നറിയപ്പെടുന്നവ സൃഷ്ടിച്ചു.
제후들이 이 나라를 보살필 수 있도록 적들로부터 외세로부터 스스로 방어할 수 있는 이런 행정체계를 갖추게 되었습니다.
ശത്രുക്കളെയും വിദേശ ആക്രമണങ്ങളെയും പ്രതിരോധിക്കുന്നതിനാണ് ഈ ഭരണസംവിധാനം സ്ഥാപിച്ചത്.
그래서 무왕의 생각에 이번 상나라를 정벌했을 때 제일 크게 공을 세운 사람이 누구일까?
ഷാങ് രാജവംശത്തിന്റെ വിജയത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകിയത് ആരാണ് എന്ന് വു രാജാവ് ചിന്തിച്ചു. അത് ജിയാങ് സിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
보니까 이 강태공이었어요. 그래서 강태공에게 제나라라는 나라를 하사하게 됩니다.
അതിനാൽ അദ്ദേഹം ജിയാങ് സിയയ്ക്ക് ക്വി രാജ്യം നൽകി.
강태공은 일약 제나라의 시조 왕이 된 것이죠.
ജിയാങ് സിയ തൽക്ഷണം ക്വിയുടെ സ്ഥാപക രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു.
왕이 되어서 많은 사람들이 수행하고 제나라로 행진을 하고 있었는데 집을 나갔던 부인은 남편이 이제 왕이 되었으니까 자기는 일약 왕후가 된다 하는 이제 이런 생각을 갖게 되었죠.
രാജാവായ ശേഷം ക്വി രാജ്യത്തിലേക്ക് പോകുമ്പോൾ നിരവധി ആളുകൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. എന്റെ ഭർത്താവ് ഒരു രാജാവായിത്തീർന്നതിനാൽ ഞാൻ തൽക്ഷണം ഒരു രാജ്ഞിയാകും എന്ന് വീട് വിട്ടിറങ്ങിയ ജിയാങ് സിയ രാജാവിന്റെ ഭാര്യ ചിന്തിച്ചു.
그래서 굉장히 참 기뻐서 덩실덩실 춤을 추면서 그 행렬을 받고는 내가 바로 80평생 당신 뒷바라지했던 당신 아내요 하고 이제 나타났던 것입니다.
അങ്ങനെ അതിയായ സന്തോഷത്തോടെ അവൾ ഘോഷയാത്രയിൽ നൃത്തം ചെയ്യുകയും ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, ഇത്രയും വർഷം നിങ്ങളെ പിന്തുണച്ചത് ഞാനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
자기를 부인 대접을 해달라는 그런 요청이었죠.
അദ്ദേഹത്തിന്റെ ഭാര്യയായി പരിഗണിക്കപ്പെടാനുള്ള ഒരു അഭ്യർത്ഥനയായിരുന്നു അത്.
그래서 물 한 그릇을 가져오라고 했습니다.
അവൻ ഒരു പാത്രം വെള്ളം കൊണ്ടുവരാൻ അവളോട് ആവശ്യപ്പെട്ടു.
근데 강태공이 받은 그 물을 땅에다가 이제 쏟으면서
പെട്ടെന്ന് ജിയാങ് സിയ വെള്ളം നിലത്തേക്ക് ഒഴിച്ചുകൊണ്ട് അവൻ ഇങ്ങനെ പറഞ്ഞു:
이런 말을 했습니다. 이 물을 다시 주워 담을 수만 있다면 당신이 내 부인이라는 것을 인정하겠다고.
നിങ്ങൾക്ക് ഈ വെള്ളം ശേഖരിച്ച് ഒരു പാത്രത്തിൽ തിരികെ വയ്ക്കുവാൻ കഴിയുമെങ്കിൽ ഞാൻ നിങ്ങളെ എന്റെ ഭാര്യയായി അംഗീകരിക്കും.
다시 주워 담을 수 있습니까?
നിങ്ങൾക്കത് ഒരു പാത്രത്തിൽ തിരികെ വയ്ക്കാൻ കഴിയുമോ?
예. 한 나라의 시조왕후가 될 영광스러운 내용을 하루아침에 던져버리고 끝까지 견디지 못한 결과가 바로 이런 나쁜 결과가 나왔더라는 거죠.
അവസാനം വരെ സഹിച്ചു നിൽക്കുന്നതിൽ അവൾ പരാജയപ്പെട്ടതിനാൽ ഒരു രാജ്യത്തിന്റെ ആദ്യത്തെ രാജ്ഞിയാകുവാനുള്ള മഹത്തായ അവസരം അവൾക്ക് നഷ്ടപ്പെട്ടു. അത്തരമൊരു ഖേദകരമായ ഫലം അവൾക്ക് സംഭവിച്ചു.
그 후에 강태공은 제 나라의 그 왕으로서 왕권의 강화를 위해서는 후사들을 두어야 되기 때문에 또 새 왕후를 들여서 그 나라를 굉장히 번성하게 되고 제 나라는 그 후 제후국 중에서는 막강한 그 힘을 가진 그런 나라로 발전을 했답니다.
അതിനുശേഷം ക്വിയിലെ രാജാവെന്ന നിലയിൽ രാജകീയ അധികാരത്തെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ജിയാങ്സിയക്കു പിൻഗാമികളെ ആവശ്യമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം ഒരു പുതിയ രാജ്ഞിയെ തിരഞ്ഞെടുക്കുകയും രാജ്യം വളരെയധികം അഭിവൃദ്ധിപ്പെട്ടുകയും ചെയ്തു. അത് പിന്നീട് ഏറ്റവും ശക്തമായ ഫ്യൂഡൽ സംസ്ഥാനങ്ങളിലൊന്നായി മാറി.
우리 믿음에 있어서도 끝까지 견디는 자라야 구원을 얻으리.
നമ്മുടെ വിശ്വാസത്തിന്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. അവസാനം വരെ സഹിച്ചുനിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും.
또 끝까지 견디는 자에게 하나님의 축복이 있다는 많은 성경의 가르침이 있습니다.
അവസാനം വരെ സഹിച്ചുനിൽക്കുന്നവർക്കാണ് ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ബൈബിളിൽ നിരവധി ഉപദേശങ്ങളുണ്ട്. നാം നേരിടുന്ന പ്രയാസങ്ങൾ എന്തുതന്നെയായാലും നമുക്ക് നമ്മുടെ വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാം.
절대 믿음 잃지 마시고 어떤 어려운 일이 있더라도 천국은 어떤 상황 속에서라도 절대 포기하지 않는 여러분과 제가 꼭 되기를 바라겠습니다.
ഏത് സാഹചര്യത്തിലും സ്വർഗരാജ്യത്തെ ഒരിക്കലും ഉപേക്ഷിക്കാത്തവരായി തീരുവാൻ നിങ്ങൾ എപ്പോഴും പരിശ്രമിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
말씀 마칩니다. 감사합니다.
വളരെയധികം നന്ദി.